നമ്മൾ ചുരിദാറുകൾ sleeve Cut ചെയ്യുമ്പോൾ അധിക ചുരിദാറുകൾക്കും സൈഡിൽ നിന്ന് സ്ലീവിന് തികയാതെ വരും. ഒരു പോർഷൻ മാത്രം കംപ്ലീറ്റ് ആയിട്ട് നമുക്ക് കിട്ടുകയും ചെയ്യും. മറ്റേ ഭാഗം നമ്മൾ ആഡ് ചെയ്ത് കൊടുത്തിട്ട് വേണ്ടി വരും. ക്ലോത്ത് ആഡ് ചെയ്ത് കൊടുത്തിട്ട് സ്ലീവിന് കട്ട് ചെയ്യേണ്ടി വരും. അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് എങ്ങനെയാണ് കട്ട് ചെയ്യുക, ഈ ഫ്രണ്ടിക്കാണോ ബാക്കിക്കാണോ ജോയിൻറ്റ് ചെയ്യുന്ന ഭാഗം എന്ന് നോക്കാം. ഇത് നമ്മളങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ട് സ്റ്റിച്ച് ചെയ്തിട്ടുള്ളൊരു സ്ലീവാണ്. ഇതിൻ്റെ അറ്റത്ത് ഒന്നുമില്ലാത്തതുകൊണ്ട് ഒരു ലേസ് കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ നമ്മൾ sleeve Cut ചെയ്യുമ്പോൾ ആദ്യം നമ്മൾ ഏത് ഡ്രസ്സാണെങ്കിലും ആദ്യം ലൈനിങ്ങിൽ കട്ട് ചെയ്തെടുക്കുക. അതിൻ്റെ ശേഷം ലൈനിങ് വെച്ചിട്ട് വേണം നമുക്ക് മെയിൻ ക്ലോത്ത് കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ ബോഡി പാർട്ട് കട്ട് ചെയ്ത് കഴിഞ്ഞതിൻ്റെ ശേഷം വരുന്ന സൈഡിലുള്ളൊരു ലോങ് ആയിട്ടുള്ളൊരു പാർട്ടുണ്ടാവും. ആ ഭാഗത്ത് നമുക്ക് എത്രയാണോ സ്ലീവിന് ലെങ്ത്ത് വേണ്ടേ ആ ഭാഗത്ത് വെച്ചിട്ട് ലൈനിങ് വെച്ച് നമ്മൾ കട്ട് ചെയ്തെടുക്കുക. നല്ല ഭാഗങ്ങൾ തമ്മിൽ ജോയിൻ്റ് ചെയ്ത് നിൽക്കുന്ന രീതിയിൽ ക്ലോത്ത് വെച്ചിട്ട് കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ ഒരു ഭാഗം ഒന്നുകിൽ ഫ്രണ്ട് അല്ലെങ്കിൽ ബാക്ക് നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് ഒരുപോലെ ലെങ്ത്ത് ആഡ് ചെയ്ത് കൊടുക്കാതെയും ക്ലോത്ത് ജോയിൻ്റ് ചെയ്യാതെയും ഒരു പീസ് നമുക്ക് കിട്ടും. രണ്ട് അത് ഫ്രണ്ടിക്കോ ബാക്കിക്കോ എടുക്കണമെന്നുള്ളത് നോക്കിയിട്ട് വേണം കട്ട് ചെയ്തെടുക്കാൻ. അപ്പോൾ ഇങ്ങനെ കിട്ടുന്ന ഭാഗം നമ്മൾ എന്ത് ചെയ്യുക, ജോയിൻറ്റ് ചെയ്യാത്ത സ്ലീവിൻ്റെ പോർഷന് നമുക്ക് ബാക്കിക്ക് എടുക്കാം. ഫ്രണ്ടിക്ക് ജോയിൻറ്റ് ചെയ്തെടുക്കുന്ന ഭാഗം എടുക്കുകയും ചെയ്യാം. അപ്പോൾ ഇങ്ങനെ വരുന്ന ഭാഗം നല്ല ഭാഗങ്ങൾ തമ്മിൽ ജോയിൻറ്റ് ചെയ്ത് വെച്ചിട്ട് നമ്മൾ ലൈനിങ് വെച്ചിട്ട് കട്ട് ചെയ്തെടുക്കുക. അത് ജസ്റ്റ് ഒന്ന് നിവർത്തി നോക്കുക ഏത് ഭാഗത്തേക്കാണ് വരുന്നതെന്ന്. ബിഗിനേഴ്സ് ആകുമ്പോൾ കട്ട് ചെയ്യുമ്പോൾ പ്രിൻറ്റ് ഫ്രണ്ടും ബാക്കും അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോകും. അപ്പോൾ നമ്മൾ കട്ട് ചെയ്ത ക്ലോത്ത് ഇങ്ങനെ വെച്ചിട്ട് ബാലൻസ് വരുന്ന ക്ലോത്ത് ഉണ്ടല്ലോ, അത് നമ്മൾ ഇതിൻ്റെ ലെങ്ത്തിൽ ജസ്റ്റ് ഒന്ന് രണ്ട് ക്ലോത്തായിട്ട് കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മൾ ജോയിൻറ്റ് ചെയ്യുന്ന ഭാഗം ഫ്രണ്ടിലേക്ക് എടുക്കുക, കട്ട് ചെയ്ത ഭാഗം ബാക്കിലേക്ക് കൊടുക്കുക. അപ്പോൾ ഇതുപോലെ ജസ്റ്റ് ഒന്ന് വെച്ച് നോക്കിയിട്ട് ബാലൻസ് വരുന്ന ക്ലോത്ത് ഇതിനെ കവർ ചെയ്ത് നിൽക്കുന്ന വീതിയിലൊന്ന് ജസ്റ്റ് നീളം മാത്രം കട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് ഇതിൻ്റെ മുകളിലൊന്ന് ഇങ്ങനെ വെച്ച് നോക്കുക. അപ്പോൾ നമുക്ക് കിട്ടിയിട്ടുള്ള ബാലൻസ് ഇതാ ഈ രൂപത്തിലുള്ള രണ്ട് ക്ലോത്താണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. രണ്ട് ക്ലോത്ത് പറയുമ്പോൾ 4 പീസസ് ആയിട്ട് വരുന്നുണ്ട്. അത് ജോയിൻ്റ് ചെയ്തിട്ട് ഈ ഭാഗം ഒന്നിങ്ങനെ ജോയിൻ്റ് ചെയ്തെടുക്കുക. എന്നിട്ട് നമ്മൾ മറ്റേ നല്ല നന്നായിട്ട് മെഷർമെൻറ്റിലൊക്കെ കട്ട് ചെയ്തെടുത്ത ഭാഗം ഉണ്ടല്ലോ, അതിൻ്റെ അളവിൽ കട്ട് ചെയ്തെടുക്കുകയും ചെയ്യാം. മേലെ ഒരു പതിച്ചടി കൂടിയും കൊടുത്താൽ ഇങ്ങനെ ലൈന് പ്രിൻ്റൊന്നും വരുന്ന സ്ലീവിൽ നമ്മൾ ജോയിൻ്റ് ചെയ്തത് അറിയാനും കൂടിയും കഴിയാത്ത രീതിയിൽ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ ഈ ഭാഗം തന്നെ ഇതുപോലെ ഇങ്ങനെ വെച്ചിട്ട് കട്ട് ചെയ്ത ഭാഗം കറക്റ്റായിട്ട് വെച്ചിട്ട് വേണം നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ. അല്ലെങ്കിൽ ഉൾഭാഗവും പുറം ഭാഗവും അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോവും. ലൈനിങ് വെച്ചിട്ട് കട്ട് ചെയ്തെടുക്കുക എപ്പോഴും. അപ്പോൾ കറക്റ്റായിട്ട് നമുക്ക് സ്ലീവ് കിട്ടും.